Hi friends, welcome back to my YouTube channel. ഇതിപ്പം ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഏട്ടൻ കയറിയിട്ടുണ്ട്. അപ്പം നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. അധികമൊന്നും വിശ്വാസം ഞാൻ എടുത്തിട്ടില്ല. എല്ലാവരോടും ചേരുന്നൊരു ഗേൾസ് get together ആയിരുന്നു കേട്ടോ. ഫാമിലി മീൻസ് പിള്ളേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടന്മാരെയൊക്കെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കി. എന്നിട്ട് ഞങ്ങൾ ചേച്ചിയുടെ വക ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ബിരിയാണി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് അച്ചാറില്ലല്ലോ എന്ന്. അപ്പം അച്ചാർ തപ്പിയിട്ട് അപ്പച്ചിയുടെ വീട്ടിലോട്ടുള്ള പോക്കാണ് കേട്ടോ. അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിൽ എല്ലാവരും അടുത്തടുത്ത്, അച്ഛൻ്റെ ഫാമിലി എല്ലാം അടുത്തടുത്താണ്. അപ്പം എല്ലാവരോടും കുറേ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഒന്നിച്ച് ഇത്രയും പേരോട് ഒത്തുകൂടുന്നത്. ഇപ്പം എല്ലാവരും പലയിടത്തും പല പല സ്ഥലങ്ങളിൽ പല ജോലി, അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നം, അല്ലെങ്കിൽ കാര്യങ്ങൾ എന്തെങ്കിലും ആഘോഷങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ബിസി ആയിരിക്കും ഫുള്ള്. അപ്പം പിന്നെ അങ്ങനൊന്നും ഞങ്ങൾ ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്നോ, ഞാൻ ചെന്നിട്ട് ഞാൻ പോയ പോക്കിന് ആ ജീൻസിൻ്റെ ഉടുപ്പങ്ങ് മാറ്റിയിട്ട് വേറെ ഉടുപ്പെടുത്തിട്ടാണ് കേട്ടോ.
കൂടാനേ കഴിയത്തില്ല.
അപ്പം നോക്കിയപ്പോൾ കമ്മലൊന്നും മാറ്റിയിട്ടില്ല, ഒരു മാച്ചും ഇല്ലാത്തൊരു കമ്മലൊക്കെ ഇട്ടിട്ട് ആണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇങ്ങനെ പറയായിരുന്നു കേട്ടോ.
പിള്ളേരോട്
അവിടെ ചെന്ന് അപ്പച്ചയുടെ അവിടെ ചെന്നപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് അറിയാം കേട്ടോ, അപ്പച്ചയുടെ അവിടെ എപ്പോഴും അച്ചാറുണ്ടാവുന്നു. അപ്പം അച്ചാറൊക്കെ എടുത്തിട്ട് നോക്കിയപ്പോഴത്തേനും അവിടുത്തെ കുറച്ച് ചീമപ്പുളി ഉണ്ടെന്ന് പറഞ്ഞു.
പിന്നെ അതൊക്കെ
ഇവിടെ പറിച്ചിട്ട് പതുക്കെയാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. എപ്പോഴത്തേനും ഒരു സമയമായിട്ടുണ്ടായിരുന്നു.
എന്നിരുന്നാലും
എന്നിരുന്നാലും ഞങ്ങൾ ബാക്കി എല്ലാവരും ലാൻഡ് ചെയ്തെങ്കിലും ഒരാൾ മാത്രം അവിടെ ലാൻഡ് ചെയ്തിട്ടിട്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളിപ്പം അച്ചാർ വാങ്ങിക്കാൻ വന്ന അപ്പച്ചയുടെ മോള് മാത്രം വന്നിട്ടുണ്ടായിരുന്നില്ല.
കണ്ടോ, വെറുതെ നിന്ന് കുരയ്ക്കുക.
അപ്പോൾ ചേച്ചി വെയിറ്റ് ചെയ്ത് കുറേ നേരം നിന്നിട്ട് ചേച്ചി വരുന്നില്ല എന്ന് കണ്ടപ്പം പിന്നെ ഞങ്ങളങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
റോഡിൽ കൂടെ പോകുന്ന മര്യാദയ്ക്ക് റോഡിൽ കൂടെ പോകാൻ സമ്മതിക്കത്തില്ല. അവള് വിളിച്ചു വരുത്തുന്നോ?
നോക്കുമ്പോൾ ആ വീടിൻ്റെ മേളിൽ അവർ പൂട്ടിയിട്ടിട്ട് പോയേക്കാം.
വാ വാ വാ, ഓടി വാ.
വീടിൻ്റെ മേളിൽ ആ പട്ടീനെ അഴിച്ചിട്ടേക്കും കേട്ടോ. അതാണെങ്കിൽ ചാടാൻ നോക്കുവാണ് കേട്ടോ. ഇപ്പം ചാടുന്നുള്ള രീതിയിലാണ് അത് നിൽക്കുന്നത്, കെട്ട് പൊട്ടിച്ചിട്ടിങ്ങ് നിൽക്കുന്ന പോലെ. ഞാൻ വിചാരിച്ചു ഇനി അത് അപ്പുറത്തൂടെ അങ്ങനെ ചാടി വരുമെന്നൊക്കെ പേടിച്ചിട്ടിങ്ങ് വരുമായിരുന്നു കേട്ടോ പിള്ളേരെയും കൂട്ടിയിട്ട്. ഒന്നാമത് ഇത്രയും പിള്ളേരും ഉണ്ടല്ലോ.
തിരിച്ച് വീട്ടിൽ പോ. ഹായ്. ഇനി ബിരിയാണി കഴിക്കാം അല്ലേ?
ഞങ്ങളും ചെല്ലുന്നത് നോക്കി ബാക്കിയുള്ളവരെല്ലാം വീട്ടിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അച്ചാർ കൊണ്ടുവന്നപ്പോഴേ പിള്ളേർക്കെല്ലാം കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിള്ളേർ സെറ്റെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഞങ്ങൾക്ക് ഇരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇരിക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും ഇളയ അനിയനാണ് കേട്ടോ. ഇവരുടെ എല്ലാം മാമനാണ് ആ ഇരിക്കുന്നത്.
എനിക്ക് വേണ്ടമ്മേ.
എന്താ പപ്പടം തീർന്നിട്ടില്ലയോ?
ഇഷ്ടമല്ല,
വിരോധിയാണ് പപ്പടത്തിന്.
പണ്ടേ ഇഷ്ടം.
അങ്ങനെ പിള്ളേരെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാൻ കാശിയുടെ പാത്രത്തിലാണ് കേട്ടോ എടുത്തേക്കുന്നത്, അത് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിയും വന്നിട്ടോ ലാസ്റ്റ് ഞങ്ങൾ നോക്കിയിരുന്ന ആളും അപ്പം വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ അച്ഛൻ്റെ അമ്മയാണ് ആ കാണിച്ചത്. എൻ്റെ ബ്ലോഗിനകത്ത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, അമ്മമ്മയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ച് ചോറൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേനും ഒന്ന് പുറത്തോട്ടൊക്കെ പോകാൻ കുറേ നാളായി. ഇവിടെ പാറമടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാറമടയിൽ അങ്ങോട്ടൊന്നും പോയില്ലെങ്കിലും കുറച്ച് അവിടെയൊക്കെ പോയി നല്ല ഫോട്ടോയൊക്കെ എടുക്കാൻ കുറേ നാളായില്ലെന്ന് പറഞ്ഞുകൊണ്ട് കുറേ നടക്കാൻ വേണ്ടി പോയിട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ ഇവിടെ കൂടെ ഓടിച്ചാടി നടന്നിട്ടായിരുന്നു. ഇപ്പം പിന്നെ നടക്കാനൊക്കെ ആർക്കും വയ്യാലോ. ഇവിടം വരെ നടക്കുമ്പോഴത്തേനും എല്ലാവരും ക്ഷീണിച്ചു തുടങ്ങി കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാൻ. നേരത്തെ അവിടെ മൊത്തം റബ്ബറായിരുന്നു കേട്ടോ. അപ്പോൾ ആ റബ്ബറെല്ലാം മുറിച്ചിട്ട് അവർ മൊത്തത്തിൽ വൃത്തിയാക്കിയിട്ടേക്കുന്നത്. എനിക്ക് തോന്നുന്നു മറ്റേ കൈത കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടേക്കുവാന്ന് തോന്നിട്ടോ അങ്ങനെ വെട്ടിയിട്ട്. പിന്നെ അപ്പുറത്തെ വശം നിങ്ങൾ ആ അങ്ങോട്ട് കാണുന്ന വശങ്ങളെല്ലാം കിൻഫ്രയുടെ ഭാഗങ്ങളാണ്. ഫുഡ് പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനികൾ ഫുൾ അവിടെയൊക്കെ കമ്പനികളാണ് കേട്ടോ. കമ്പനികൾ കുറേ നമ്മുടെ നാട്ടിൽ കുറേ ആളുകൾ അവിടെയാണ് കേട്ടോ ജോലി ചെയ്യുന്നത്. കുറേ കമ്പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ പാറ കണ്ടപ്പോൾ ആ പാറയുടെ മേളിൽ അങ്ങോട്ട് ഇനി നടക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കുറച്ച് ആ വളവൂടെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു പാറമടയുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ടൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളവിടെ ഇരുന്നത്. എന്നിട്ട് പിള്ളേർ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും അവിടെ പോയി ഇരുന്ന് കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ആ പാറമടയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ ആ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കുറേ നേരം നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ നാളായില്ലേ ഇങ്ങനെ എല്ലാവരുമായിട്ടും കൂടിയിട്ടും കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വെറുതെ കുറേ സമയം കളഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാവർക്കും അവധിയായിരുന്നു. പിന്നെ.
ഞങ്ങളിങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടിയാലല്ലേ പിള്ളേർ തമ്മിലുള്ള കണക്ഷൻ നിൽക്കത്തുള്ളൂ. അപ്പോൾ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാൻ. Tata, bye bye, see you.